നല്ല എക്സ്പീരിയൻസ്.
അത്യാവശ്യം വായിക്കാൻ അറിയാം. എവിടെയെങ്കിലും എസ് എന്നുള്ള അക്ഷരം ഉണ്ടോ? ഉണ്ട്. ആരെങ്കിലും ഒരാളൊന്ന് ജസ്റ്റ് മുമ്പോട്ട് വന്നാൽ മതി. അത്യാവശ്യം ഒരു ആപ്പിള് ഓറഞ്ച് നല്ല വായിക്കാൻ കണ്ടാൽ അറിയുന്ന ഒരാൾ, എനിക്ക് വായിക്കറിയില്ല, ജസ്റ്റ് ഇവിടെ നിന്നോ. ഓക്കെ,
ഇങ്ങനെ കുറച്ച് മുമ്പോട്ട് ആടെ സഫാന.
ആരിസണിൽ കൊടുക്കില്ലേ? അപ്പൊ ഞാൻ ഈ ആരെങ്കിലും മലയാളത്തിന്റെ പുസ്തകം ഉണ്ടാരും കയ്യില്? ഇല്ല അല്ല. അപ്പൊ തൽക്കാലം ഇതിൽ ചെയ്യാം അല്ല? ഓക്കെ ഓക്കെ. വായന ആണ്, വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയുന്നാണല്ലോ. അപ്പൊ ഞാൻ ഈ പുസ്തകം ഇങ്ങനെ റിഫിൾ ചെയ്യാം, അതായത് ഇങ്ങനെ മറിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് സ്റ്റോപ്പ് പറയാം. എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റോപ്പ് പറയാം. ഓക്കെ, മനസ്സിലായല്ലോ? പറഞ്ഞു മനസ്സിലായല്ലോ? എന്നെ കാണിക്കേണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് എന്താക്കാം, സ്റ്റോപ്പ് പറയാം. എന്നെ കാണിക്കണ്ട, ഞാൻ കാണുന്നില്ല. ഇവിടെ അല്ലേ? ഫസ്റ്റ് വേർഡ് മാത്രം, വേർഡ് മാത്രം കയ്യിൽ വെച്ചോ. ഈ വേർഡ് മാത്രം ജസ്റ്റ് ഇമാജിൻ ചെയ്യാം. ഓക്കെ, അത് ചിലപ്പോ ഒരു എന്താവാം, ഒബ്ജക്റ്റ് ആവാം, അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഇപ്പൊ ബുദ്ധി എന്ന് പോലെ അതുപോലുള്ള ഒരു സാധനമാവാം സങ്കല്പിക്കുന്നത്. അപ്പൊ ആദ്യം അത് എത്ര ലെറ്റർ ഉണ്ടെന്ന് മാത്രം ഒന്ന് ജസ്റ്റ് മനസ്സിൽ ഇമാജിനേഷൻ ചെയ്യാം. മൈൻഡ് റീഡ് എപ്പോഴും ചിലപ്പോ ഫലിക്കണമെന്നില്ല, ചിലപ്പോ തെറ്റാം. ഓക്കെ, എത്ര ലെറ്റർ ഉണ്ടെന്ന് മാത്രം മനസ്സിൽ, എന്നോട് തുറന്ന് പറയണ്ട, മനസ്സിൽ മാത്രം ഒന്ന് കൗണ്ട് ചെയ്യാം. One two three four five four. Correct ആ ആണോ? ഓക്കെ, ഇനി ആ വാക്ക് മാത്രം എന്നോട് ഇങ്ങനെ എന്നെ എന്താക്കണ്ട, ഒരു ഫൈറ്റ് ചെയ്യുന്ന രൂപത്തിൽ ചെയ്യണ്ട. ആ വാക്ക് മാത്രം ഇങ്ങനെ, ആ വാക്ക് കേട്ടിട്ടുണ്ടോ മുമ്പ്? സാധാരണ ഉപയോഗിക്കുന്ന വാക്ക്, അത് മാത്രം ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നോട് വർക്ക് പറയണ്ട. ഓക്കെ, അതിലുള്ള ഓരോ ലെറ്റേഴ്സ് ഇങ്ങനെ കിട്ടണമെന്നില്ല, എല്ലാവരും മനസ്സ് ഒരേപോലെ ആണെന്നില്ല, കുറച്ച് ഡിഫിക്കൽട്ടാണ്. വേറെ എന്തെങ്കിലും ചിന്ത വരുന്നുണ്ടോ? ആ വേർഡ് മാത്രം, ആ ഓരോ അക്ഷരങ്ങൾ ഇങ്ങനെ ആ ഇതിൽ എവിടെയെങ്കിലും എസ് എന്നുള്ള അക്ഷരം ഉണ്ടോ? ഉണ്ട്. ഓക്കെ, ജസ്റ്റ് കയ്യൊന്ന് ഇനി ആ വേർഡ് മാത്രം എൻ്റെ കണ്ണിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, പറഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ, എനിക്ക് ജസ്റ്റ് ഒന്ന് കിട്ടുന്നുണ്ട്. അത് ഇമാജിനേഷൻ അത്ര കിട്ടുന്ന ഒരു വാക്കല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരു ഒബ്ജക്റ്റ് അല്ല അല്ലേ? ഒരു ഒരു വസ്തുവാണോ ഇപ്പോ? ഉദാഹരണം കസേര അല്ല അല്ല അല്ല, ഞാൻ ഒന്ന് പറയാൻ ശ്രമിക്കാം, ചിലപ്പോ ശരിയാവും, ചിലപ്പോ തെറ്റും അല്ലേ? ചിലവത് റെഡിയാവും, ചിലവത് റെഡി ആവൂല അല്ലേ? ഏ, വാക്ക് ഈസി എന്നാണോ? ഏ? തെറ്റാണോ? എനിക്ക് എനിക്ക് ഇത് എങ്ങനെ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറയാം. എന്താണ് നിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു.
നിങ്ങൾക്ക് എങ്ങനെ അത് കിട്ടിയത്?
എക്സ്പീരിയൻസ് എങ്ങനെ?
നല്ല എക്സ്പീരിയൻസ്.
നേരത്തെ നമ്മൾ തമ്മിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടതാണല്ലോ, നീ ഇപ്പൊ ഡയറക്റ്റ് തിരഞ്ഞെടുത്താണോ? ഡയറക്റ്റ് തിരഞ്ഞെടുത്തല്ലേ? ഉസ്താദും കണ്ടിട്ടുണ്ടല്ലേ വാക്ക്? Okay, thank you.